നെല്ലിക്ക ഉപ്പിലിടുമ്പോഴേ ഈ ഒരു ചേരുവയും കൂടി ചേർത്തിട്ട് ഉപ്പിലിട്ട് നോക്കേണ്ടിട്ടോ. ആ നെല്ലിക്ക ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് കാലത്തേക്ക് ഇനി ഒന്നും പറയണ്ട, ഒരു വർഷം വരെ ഒരു പൂപ്പലോ അല്ലെങ്കിൽ ഒരു തരിതരിയോ ഒന്നുമില്ലാതെ നമുക്ക് ബീച്ചിൽ നിന്നൊക്കെ കിട്ടുമല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക. ആ ഒരു നെല്ലിക്കൻ്റെ അതേ രുചിയുണ്ടാവും. എന്നാൽ നമുക്ക് യാതൊരുവിധ കേടുമില്ലാതെ, ഇപ്പം ആ ഒരു നെല്ലിക്കൊക്കെ അവർ എവിടുന്നാണ് വെള്ളം എടുത്ത് ഉണ്ടാക്കണമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മളെ വീട്ടിൽ ചെയ്യുമ്പോൾ എന്താ അറിയോ, നമ്മളെ കുട്ടികൾക്കൊക്കെ ഇനി നമുക്കൊക്കെ ആണെങ്കിലും ഒരു ഉപ്പിലിട്ട നെല്ലിക്ക കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് വെച്ചാൽ തന്നെ വർഷങ്ങളോളം കഴിഞ്ഞാലും നമുക്കതിൽ നിന്ന് ഓരോ നെല്ലിക്കയും എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി ആരും കടയിൽ നിന്നൊന്നും നെല്ലിക്ക വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്റ്റൈലാണ് ഈ ഒരു നെല്ലിക്ക ഉപ്പിലിടുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് അതിലെന്താ ചേർത്ത് ഇതെന്താ ഇങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നെല്ലിക്ക വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപ പത്ത് രൂപ ഒക്കെ ഉണ്ടാവില്ലേ. എന്നാൽ നമുക്ക് ആ ഒരു കൊതി തീരുമോ? ഇല്ല, ഒന്നൊന്നും കഴിച്ചാൽ കൊതി തീരുമില്ല. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് പൈസ കൊടുത്തിട്ട് കുറച്ച് നെല്ലിക്ക വാങ്ങിയാൽ തന്നെ ഒരുപാട് കാലം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ ഞാനിപ്പോൾ ഒരു എത്ര നെല്ലിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നെല്ലിക്ക തന്നെയാണ്, അളവും കാര്യമൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ആ ഒരു നെല്ലിക്ക നല്ല നല്ല മൂത്ത തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കുറച്ച് മൂപ്പ് കുറഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ തേൻ നെല്ലിക്ക ഉണ്ടാക്കുകയാണെങ്കിലും ശർക്കര നെല്ലിക്ക ഉണ്ടാക്കുകയാണെങ്കിലൊക്കെയാണ് നല്ല മൂത്ത നെല്ലിക്ക തന്നെ നോക്കിയിട്ട് ചെയ്യേണ്ടത്. കാരണം അതിനൊക്കെ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഉപ്പിലിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു എരിവും പുളിവും എല്ലാം കൂടെ ആവുമ്പോൾ അത് കയ്പ്പൊക്കെ പോയിട്ട് ഒരു പ്രശ്നവുമില്ലാതെ, എനിക്ക് തോന്നണത് ഉപ്പിലിടാൻ ഏറ്റവും നല്ലത് നല്ല കയ്പ്പുള്ള നെല്ലിക്കയാണെന്നാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മൂത്തതാണ്, എന്നാലും നല്ല മൂത്ത് കൊരണിച്ചിട്ടില്ലേനും. അപ്പോൾ ആ ഒരു നെല്ലിക്ക ഞാൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിക്കണേ. നമ്മളെ വീട്ടിലെ നെല്ലിമരത്തുമെന്നൊക്കെ എടുത്ത നെല്ലിക്കയാണെങ്കിൽ പിന്നെ ഒരുപാട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ നെല്ലിക്ക എങ്ങനെ വരുന്നതാ, ഇനി മരുന്ന് അടിക്കാറുണ്ടോ അതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി മേലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടെടുത്ത നെല്ലിക്കയാണ്. അപ്പോൾ ഈ നെല്ലിക്ക നമ്മൾ ഉപ്പിലിടുന്ന സമയത്ത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഒരിക്കലും നിങ്ങൾ വെള്ളം ഇതിന്മേലുണ്ടാകാൻ പാടില്ല. നെല്ലിക്ക കഴുകി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഉണങ്ങിയ ടർക്കിയോ ടവലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇനി നെല്ലിക്കയ്ക്ക് നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ നമ്മൾ ഇന്ന് ഇട്ട് വെച്ച, ഇന്ന് രാവിലെ ഇട്ട് വെച്ച വൈകുന്നേരം തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓരോ നെല്ലിക്കയും തോർത്തതിന് ശേഷം രണ്ട് മൂന്ന് വര ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ വേണ്ടി പറ്റും. അല്ല അങ്ങക്ക് കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരടേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പും പുളിയൊക്കെ ശരിക്കും പിടിച്ചിട്ട് കിട്ടും. കുറച്ച് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് ഓരോ ചെത്ത് കൊടുക്കുന്നുണ്ട്, ഓരോ കട്ടിങ് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതിപ്പോൾ ഇട്ട് വെച്ചത് കണ്ടാൽ rithu വന്നാൽ ഓൾക്ക് ആ കുപ്പിയിൽ നിന്ന് എന്തായാലും എടുക്കേണ്ടി വരും. അപ്പോൾ ഉള്ളത് ഒരു ടേസ്റ്റോട് കൂടി ആയിക്കോട്ടെ, ഉപ്പും പുളിയൊക്കെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്യണില്ല, ഒന്നിങ്ങനെ കട്ടിങ് കൊടുക്കണേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിപ്പോൾ ഒരുപാട് ദിവസത്തേക്കൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുക, പിന്നെ ചില വീട്ടിൽ ചെറിയ കുട്ടികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളത് ഐറ്റംസൊക്കെ ഒരുപാട് കാത്തിരിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ അതങ്ങനെ പൂപ്പൽ വരാനോ ഒന്നും സമയം ഉണ്ടാവില്ല, അത് പെട്ടെന്ന് തന്നെ തീരുമാനമാവും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചിലരൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഓലൊക്കെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ആ ഒരു നെല്ലിക്കൻ്റെ പുറം ഭാഗത്തെ തൊലിയൊക്കെ ഇങ്ങനെ കീഞ്ഞ് പോയിട്ട് അതിന്മേൽ ചെറിയ ചെറിയ കുരുകുരു പോലൊക്കെ ഇങ്ങനെ വന്ന് അത് കഴിക്കണ സമയത്തൊരു വെന്ത പോലെ ആവണ്, ഒരു ഇതായി കിട്ടണില്ല, നമുക്ക് കടിക്കുമ്പോൾ ഉണ്ടാവില്ല ഒരു കറുമുറ, അത് കിട്ടണില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പരാതിയുള്ള ആളുകളുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അതിൽ കൂത്തൻ, കൂത്തൻ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയൊരു പുഴുക്കളുണ്ടല്ലോ ഇങ്ങനെ ചാടി കളിക്കണേ, ആ പുഴുക്കൾ വരുന്നുണ്ട്, പൂപ്പൽ വരികയാണ് എന്നൊക്കെ പരാതിയുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നെല്ലിക്ക നമ്മൾ കാണുമല്ലോ അങ്ങനെ ഈ എന്താണ് ബീച്ചിലൊക്കെ ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങൾ ഇങ്ങനെ നല്ല ഫ്രഷായിട്ട് നിൽക്കണേ. അപ്പോൾ ഓലത് ഫ്രഷാണ് നോക്കിയിട്ട് കാര്യമില്ല. ഓലെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഡെയിലി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. കാരണം അത് ഇടണേന് ഉപ്പും പുളിയും പിടിക്കണേന് മുമ്പ് തന്നെ നമ്മളൊക്കെ വാങ്ങല്ലേ. പക്ഷെ അതുപോലല്ല നമ്മൾ നമ്മൾ ഇട്ടുവെച്ചാൽ കുറച്ചൊക്കെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേ ഫ്രഷ് നമുക്ക് ഫ്രഷ്നെസ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ, ക്രിസ് ഒരു നല്ലൊരു കറുമുറായിട്ടൊക്കെ ഇങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യട്ടോ. അപ്പോൾ ഞാൻ എല്ലാ നെല്ലിക്കയും ഓരോ കട്ടിങ്ങൊക്കെ കൊടുത്ത് പിന്നെ അതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് നിങ്ങൾ എത്ര ചേർത്താലും നല്ല ടേസ്റ്റാണ്. എന്താ വെച്ചാൽ നമുക്ക് ഈ നെല്ലിക്കനേക്കാളും രുചി കൊടുക്കും ഈ ഒരു പച്ചമുളക്. പക്ഷേ പച്ചമുളക് നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല എരിവുള്ളതാണെങ്കിൽ ഒരുപാട് അളവ് കൂട്ടാൻ പറ്റൂല. കാരണം നെല്ലിക്കയ്ക്ക് ആ ഒരു എരിവൊക്കെ ചെല്ലും. പക്ഷേ നമ്മൾക്ക് കഞ്ഞി കൂട്ടാൻ അങ്ങനെ എന്തെങ്കിലും ഒരു കൂട്ടാനായിട്ടൊക്കെ നമ്മൾ പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു എരിവൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ മുളക് ഇട്ടോളി കേട്ടോ. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾ മുളകിൻ്റെ അളവ് കുറച്ചോളി. നല്ല എരിവില്ലാത്ത മുളകുണ്ടെങ്കിൽ കുറേ ഇട്ടോളി. കാരണം ഈ ഒരു മുളകിന് ആ ഒരു നെല്ലിക്കൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ, ഈ നെല്ലിക്കനേക്കാളും നമുക്ക് മുളകായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനിതിക്ക് പിന്നെ ഇട്ടുകൊടുത്ത് നമ്മൾ നെല്ലിക്ക ഉപ്പിലിടുമ്പോഴൊക്കെ എങ്ങനെയാണെങ്കിലും കൂടുതൽ രുചി കിട്ടും നല്ല കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ടി. ഞാൻ കല്ലുപ്പാട്ടോ ഇട്ട് കൊടുത്തേണത്. ഇനിയിപ്പോൾ കല്ലുപ്പില്ല വെച്ചാൽ നിങ്ങൾ ഉപ്പിട ഉപ്പിലിടാതെ നിൽക്കണ്ട, പൊടിപ്പാലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പം ഞാൻ ഇതിലേക്ക് ഇതാ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. വേണമെങ്കിൽ നെല്ലിക്ക വെള്ളം തിളപ്പിച്ച് അതിലിട്ട് വെച്ചാലും മതി. പക്ഷെ ചിലരൊക്കെ ചെയ്യുന്നൊരു പൊട്ടത്തരാണ് നെല്ലിക്ക അതിലിട്ടിട്ട് നെല്ലിക്കയും കൂട്ടി വെള്ളം തിളപ്പിക്കുക. അപ്പം എന്താ പറയുക, നെല്ലിക്ക നല്ലോണം വേവും. അങ്ങനെ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ പിന്നെ ആ നെല്ലിക്കക്ക് ആ ഒരു ഉപ്പിലിട്ട രുചി ഉണ്ടാവില്ല. പിന്നെ നല്ല നെല്ലിക്ക പെട്ടെന്ന് തൊലിയൊക്കെ റിമൂവ് ആവും. പിന്നെ ചെറിയ ചെറിയൊരു കുരുകുരു തരി തരിയൊക്കെ നെല്ലിക്കയിൽ നിന്ന് വരും. പിന്നെ ആണെങ്കിൽ നെല്ലിക്കേൻ്റെ ഫലം കുറേ കുറയാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പം നോക്കിയാണെങ്കിൽ ഞാൻ ഇതുപോലെ തിളച്ച വെള്ളം പാർന്നിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ മൂടി വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഇതാ നെല്ലിക്കൊക്കെ നല്ല കളർ ചേഞ്ചായി, പച്ചമുളകൊക്കെ കളർ ചേഞ്ചായി, ഒക്കെ ഒരു യെല്ലോ ഷെയ്ഡ് ആയില്ലേ. ആ ഒരു കളറിലാണ് വരെ കുറച്ച് നേരം ഒന്ന് കാത്തിക്കുക. പിന്നെ അതാ നമുക്ക് നെല്ലിക്ക ഉപ്പിലിടുമ്പോൾ മെയിനായിട്ട് വേണ്ടത് നല്ല തിളച്ച വെള്ളമാണ്. ആ തിളച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് മാത്രം സുർക്ക ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചിലരൊക്കെ ചെയ്യും, നെല്ലിക്ക ഉപ്പിലിടുമ്പം വെള്ളത്തിൽ നല്ലോണം ഇട്ട് തിളപ്പിക്കും. എന്നിട്ട് ഓല് ആ തിളച്ച വെള്ളമൊക്കെ അങ്ങട് ഒഴിവാക്കിയിട്ട് നെല്ലിക്ക മാത്രം ഇങ്ങോട്ട് കോരി എടുത്തിട്ട് അതിക്ക് പിന്നെ സുർക്കി ഉപ്പ് മാത്രം ഒഴിച്ച് വെച്ചെടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അത് വെറും പൊട്ടത്തരാണ്. കാരണം എന്താ വെച്ചാൽ ആ നെല്ലിക്കയിൽ ഒരുപാട് അളവിൽ സുർക്ക ചെന്നാൽ തന്നെ ഭയങ്കര പുളിയായിട്ട് ആ നെല്ലിക്കക്ക് ഒരു രുചി ഉണ്ടാവില്ല, ഓവർ പുളി പറ്റൂല. പിന്നെ ആണെങ്കിൽ നമുക്ക് ആ നെല്ലിക്ക മൂടാൻ പാകത്തിന് സുർക്ക ഒഴിക്കല്ലേ, അപ്പോൾ അതൊക്കെ പ്രശ്നമാണ്. ആ സുർക്ക വെള്ളം തന്നെ നമ്മൾ കുടിക്കേണ്ടി വരും. നമുക്ക് നെല്ലിക്ക ഉപ്പിലിട്ടാൽ വെള്ളം ഭയങ്കര രസമല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾ ഒരിക്കലും ആ തിള നെല്ലിക്ക വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിവാക്കിയിട്ട് നെല്ലിക്ക മാത്രം ഒരുപാട് സുർക്കയിൽ ഉപ്പിലിട്ടേക്കരുത്. എന്ത് ചെയ്യുക, നെല്ലിക്ക ഇനിയിപ്പോൾ ത അടുപ്പത്ത് വെള്ളം വെച്ച് തിളച്ച വെള്ളത്തെ വെള്ളം തിളച്ചതിന് ശേഷം നെല്ലിക്ക ഇട്ടിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. നെല്ലിക്ക ഇട്ട് തിളപ്പിക്കരുത്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ആ വെള്ളം കൂട്ടിയിട്ട്, കാരണം ആ നെല്ലിക്ക മൂടാൻ പാകത്തിന് നിങ്ങൾ ആദ്യമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ആ വെള്ളം കൂട്ടിയിട്ട് വേണം ഉപ്പിലിടാൻ. അപ്പം എന്താ അറിയോ, ആ വെള്ളത്തിക്ക് കുറച്ച് ഒരു എള്ളം പുളിക്ക്, നെല്ലിക്കന് അത്യാവശ്യം നല്ല പുളിയല്ലേ, അപ്പോൾ ആ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലൊരു പാകത്തിനുള്ള പുളിയാവും ചെയ്യും. എന്നാലോ ആ ഒരു പുളി തട്ടണോണ്ട് തന്നെ നമ്മൾ നെല്ലിക്ക ഒരു വർഷം എന്നല്ല എത്ര ആണെങ്കിലും ഒരു കേടോ ഒന്നും വരില്ല. പിന്നെ വേവാറാത്ത നെല്ലിക്കല്ലേ, നല്ല പാകത്തിനുള്ളൊരു ഒരു വാടൽ ആയിട്ടുള്ളൂ കേട്ടോ ഈ നെല്ലിക്ക. അപ്പം അങ്ങനെ ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു നെല്ലിക്ക ഉപ്പിലിട്ട് മൂടിയേക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുപ്പി എടുത്ത് വെച്ചിന് കേട്ടോ. എപ്പോഴും നിങ്ങൾ ഉപ്പിലിട്ടതൊക്കെ എപ്പോഴും ഇതുപോലുള്ള ഗ്ലാസ് കുപ്പിയിലിട്ടിട്ട് വെക്കണം. കാരണം നമുക്ക് ഒരുപാട് കാലം സ്റ്റോർ ചെയ്ത് ദിവസങ്ങളോളം സ്റ്റോർ ചെയ്യണോണ്ട് തന്നെ പുളി ഉപ്പ് ഒക്കെ പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം അതൊക്കെ നമുക്ക് ഒരുപാട് മാരക രോഗങ്ങൾ വരാൻ സാധ്യത ഉണ്ടാവും അതിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. നമ്മൾ വേറെന്തും ചെയ്യണ പോലെയല്ല, പ്ലാസ്റ്റിക്കിൽ ഉപ്പ് പുളി അതൊന്നും തട്ടിക്കാനേ പാടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുപ്പി ഭരണി അതിലൊക്കെ ഇട്ടേക്കുക.
അപ്പോൾ ഞാൻ രണ്ട് കുപ്പി എടുത്തി, രണ്ടിക്കും ഉണ്ടാവും വിചാരിച്ചാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ ഒരു കുപ്പി നിറഞ്ഞപ്പോൾ തന്നെ പാകാ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കേണ്ടി കേട്ടോ. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക, എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈ മുളകന്മാരൊക്കെ വിലൊക്കെ മേലെ ഇങ്ങനെ കയറി നിൽക്കണ പോലെയൊക്കെ ഞാൻ നല്ല അമർത്തി കൊടുക്കട്ടെ കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ നെല്ലിക്കനേക്കാളും ഇതിൽ നിന്ന് എടുത്ത് തിന്നലെന്താ അറിയോ, മുളകാണ്. അപ്പോൾ മുളകന്മാരൊക്കെ നല്ല അടിക്കാക്കിയത് ശരിക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇനി ഇത് ഞാൻ രണ്ട് ദിവസം ഒളിപ്പിച്ചേക്കാനാണ് വിചാരിക്കണത്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ തീരുമാനമാവും. അപ്പോൾ ഈ ഒരു സൂത്രങ്ങൾ ചെയ്ത് നോക്കേണ്ടി. ഈ ഒരു സൂത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിളപ്പിച്ച വെള്ളത്തിലിട്ടുവെച്ച് രണ്ട് നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് കുറച്ച് സുർക്കിയും പാർന്ന് മുളകും ഇട്ടുകൊണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചാണ്ടല്ലോ നമ്മൾ ഉപ്പിലിട്ടത് സിമ്പിളായിട്ട് സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾ കടയിൽ പോയിട്ട് വലിയ വില കൊടുത്താണ് നെല്ലിക്കൊന്നും വാങ്ങി കഴിക്കേണ്ട, നല്ല നാച്ചുറലായിട്ട് നല്ല ഉപ്പിലിട്ട നെല്ലിക്കയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.